മാമലക്കണ്ടത്ത് കാട്ടാനക്കൂട്ടം വീട് തകർത്തു. മാസങ്ങൾക്ക് മുൻപും ഈ വീട് കാട്ടാനകൾ തകർത്തതാണ്. നഷ്ടപരിഹാരം നൽകാമെന്നും ഫെൻസിംഗ് സംവിധാനം കാര്യക്ഷമമാക്കുമെന്നും അധികൃതർ നൽകിയ ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. ആനശല്യം രൂക്ഷമായതോടെ വലിയ ഭീതിയിലാണ് ജനങ്ങൾ.
കുട്ടമ്പുഴ മാമലക്കണ്ടത്ത് കാട്ടാനക്കൂട്ടം വീട് തകർത്തു. തിങ്കളാഴ്ച പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം വീട്ടുപകരണങ്ങൾ നശിപ്പിച്ചു. മാമലക്കണ്ടം മാവിൻചോട് ഭാഗത്ത് താമസിക്കുന്ന ഡെനീഷ് ജോസഫ് എന്നയാളുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വീടിന്റെ വാതിലുകളും ജനാലകളും തകർത്ത കാട്ടാനകൾ മുറിക്കകത്തെ വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ ഈ വീട് കാട്ടാനകൾ തകർത്തതാണ്. അന്ന് നഷ്ടപരിഹാരം നൽകാമെന്നും ഫെൻസിംഗ് സംവിധാനം കാര്യക്ഷമമാക്കാമെന്നും അധികൃതർ ഉറപ്പ് നൽകിയെങ്കിലും ഇതുവരെ നടപ്പാക്കിയിട്ടില്ലെന്ന് വാർഡ് മെമ്പർ സൽമ പരീത് പറഞ്ഞു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടം മാവിൻചോട് ഭാഗത്ത് ഇന്നലെ കാട്ടാനക്കൂട്ടം രാത്രി എത്തുകയും പുലർച്ചെ ഡെനീഷ് ജോസഫ് കോട്ടയ്ക്കകത്ത് എന്ന വ്യക്തിയുടെ വീട് അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. 4 മാസങ്ങൾക്ക് മുൻപ് ഇതേ വീട് ആന അടിച്ചു തകർക്കുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും അവരുടെ റബ്ബർ റോളർ അടക്കം 10-50 ഷീറ്റ് ഉറയൊഴിക്കുന്ന ഡിഷ് ഉൾപ്പെടെ ഗൃഹോപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, കട്ടില്, പായ, ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് ഉൾപ്പെടെയുള്ള രേഖകൾ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അന്ന് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അതിനെക്കുറിച്ച് പറയുകയും അവർ എത്തുകയും അവർക്ക് ഫെൻസിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെ അവരുടെ ഭാഗത്തു നിന്നും ഒരു ക്രമീകരണങ്ങളും ചെയ്തിട്ടില്ല. അവർക്ക് വേണ്ട ഒരു സഹായങ്ങളും ഇതുവരെ എത്തിച്ചിട്ടില്ല. ഇന്നും അവർ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. വീട് ഇതുപോലെ നശിപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ കിടന്നുറങ്ങിയ ആള് വെളുപ്പിന് ഈ ആനയുടെ ശബ്ദം കേട്ടിട്ട് ആളുകൾ വന്ന് അദ്ദേഹത്തെ രക്ഷിച്ച് വേറൊരു വീട്ടിൽ കൊണ്ടുപോയി കിടത്തുകയാണ് ചെയ്തിരുന്നത്.
സമീപത്തെ റോസ്ലി എന്നയാളുടെ വീടും ആനക്കൂട്ടം തകർത്തിട്ടുണ്ട്. നിരന്തരമായ കാട്ടാനശല്യത്തെ തുടർന്ന് ഭീതിയിലാണ് നാട്ടുകാർ. MEDIA60, Kothamangalam.